സ്നേഹമുള്ളവരെ, അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളുടെ MA ഗഫൂറാണ്. ഈ വർഷം 2025 ഫെബ്രുവരി 12-ാം തീയതി കാലത്ത് ഏകദേശം 8 മണിയായിട്ടുണ്ടാവും. നമ്മുടെ പ്രിയപ്പെട്ട ബാപ്പു വെള്ളിപ്പറമ്പ് ഫോൺ ചെയ്യുന്നു തന്നെ, ഗഫൂറെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ എന്താണ്, എന്താ പറ്റി, എന്താ ബാപ്പുക, ഒരു സ്ഥിരീകരിക്കാൻ നമുക്കൊരു ഉറപ്പുണ്ടോ ഇല്ലേ എന്നറിയില്ല. ഇങ്ങനൊരു വാർത്ത കേൾക്കുന്നുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട ഈസാക്ക ഖത്തറിൽ അദ്ദേഹം നമ്മളെ വിട്ടു പിരിഞ്ഞു. ഞാനാകെ ഷോക്കായി, ഒരുതരം വല്ലാത്തൊരു അവസ്ഥയിൽ ആയിപ്പോയി. ഈ വാർത്ത ശരിയാണോ ഇല്ലയോ സംശയിച്ചു. പെട്ടെന്ന് ഇത് ശരിയായിരിക്കരുതേ എന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു. കേട്ട വാർത്ത ശരിയാണോ അല്ലയോ എന്ന് ഒരു സ്ഥിരീകരണത്തിന് വേണ്ടി ഒന്ന് ഖത്തറിലെ സുഹൃത്ത് റിയാസിനെ വിളിച്ചു. അദ്ദേഹം പറഞ്ഞില്ല, കാരണം അവിടെ നേരം പുലർന്നതേ ഉള്ളൂ. ഇന്ത്യയായിട്ട് ഇപ്പോൾ 2.5 മണിക്കൂറിലെ വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ നമ്മളിവിടെ ഏകദേശം 8 മണി സമയത്ത് അറിയുമ്പോൾ അദ്ദേഹം ശരിക്കും അറിഞ്ഞിരുന്നില്ല. ഞാനൊന്ന് വിളിച്ചിപ്പോൾ ഇപ്പോൾ റിപ്ലൈ തരാമെന്ന് റിപ്ലൈ തന്നു. കുറച്ച് കഴിഞ്ഞിട്ട് അദ്ദേഹം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നുള്ള വാക്കാണ് മെസ്സേജായിട്ട് അയക്കുന്നത്. അതോടെ നമ്മൾ ആ വാർത്ത സ്ഥിരീകരിച്ചു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ശരിക്കും പറയുകയാണെങ്കിൽ കുറച്ച് സമയം ഞങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു വല്ലാത്തൊരു അവസ്ഥയിലായിപ്പോയി. കാരണം ആ മനുഷ്യൻ നമുക്കൊക്കെ തന്നത് സ്നേഹം വാരിക്കോരി തന്നൊരു മനുഷ്യനാണ്. കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ കലാജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത എത്രയോ പ്രോഗ്രാമുകൾക്ക് അദ്ദേഹം നേതൃത്വം വഹിച്ചു. അദ്ദേഹം ഖത്തറിലും അതുപോലെ വിവിധ നാട്ടിലെ വിവിധ പ്രോഗ്രാമുകളിലൊക്കെ എന്നെ പോലുള്ള ഒട്ടേറെ കലാകാരന്മാർക്ക് അവസരം കൊടുത്തു. അതൊക്കെ ഒരു മനസ്സിൽ എപ്പോഴും സൂക്ഷിക്കുന്ന വലിയ വലിയ പ്രോഗ്രാമായിരുന്നു. ഈസക്ക തികച്ചും വ്യത്യസ്തനായിരുന്നു. അദ്ദേഹം നല്ലൊരു ബിസിനസ്സുകാരനായിരുന്നു, രാഷ്ട്രീയക്കാരനായിരുന്നു, ഒരു സ്പോർട്സ് സ്നേഹിയായിരുന്നു, സ്പോർട്സ് സംഘാടകനായിരുന്നു, നല്ലൊരു സംഗീത സ്നേഹിയായിരുന്നു. ഈ മലയാളം പാട്ടുകളോടൊപ്പം തമിഴ് പാട്ടുകളെയും തമിഴ് കൾച്ചറൽ സോങ്ങിനെയും ഇഷ്ടപ്പെടുന്ന ഒരു പാട്ടുകാരനുമായിരുന്നു. നാഗൂർ ഹനീഫ എന്ന ഗായകനെ അദ്ദേഹം വളരെ ഇഷ്ടപ്പെട്ടിരുന്നു. അങ്ങനെ തുടങ്ങി അദ്ദേഹത്തിൻ്റെ വിശേഷണങ്ങൾ പറയുകയാണെങ്കിൽ ധാരാളമുണ്ട്. അദ്ദേഹത്തിൻ്റെയോടൊപ്പം നമ്മൾ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും നാഗൂർ ഹനീഫക്കയുടെ പാട്ട് അദ്ദേഹം ഇങ്ങനെ പാടും. ആ അള്ളാഹ് തൊഴുതാൽ എന്ന പാട്ടൊക്കെ, ഫാത്തിമ വാഴ്ത്തമുറൈ എന്ന ഈ പാട്ടൊക്കെ ഈസക്ക പാടുമ്പോൾ അതിനൊരു വേറെ തന്നെ ഒരു സ്റ്റൈലായിരുന്നു. ജീവകാരുണ്യ മേഖലയിലും ഈസക്ക ഏറെ മുന്നിട്ട് നിന്നിരുന്നു.
അദ്ദേഹം ഇവിടെ ധാരാളം CH സെൻ്ററുകൾക്ക് സഹായം കൊടുത്തിരുന്നു. അതുപോലെ എൻ്റെ അറിവിൽ തന്നെ ധാരാളം വടകരയിലെ ഒരു തണൽ എന്ന കേന്ദ്രം, ഇവിടെ കോഴിക്കോട് ആശ എന്നൊരു സംഘടന രൂപീകരിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. കലയെ സ്നേഹിക്കുന്ന ഒട്ടേറെ ആളുകളെ ഒരു കുടക്കീഴിൽ നിർത്തി അദ്ദേഹം ഇവിടെ നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു. MS Baburaj എന്ന അതുല്യ കലാകാരന് അദ്ദേഹത്തിൻ്റെ ഫാമിലിക്ക് ഒരു വീട് ഉണ്ടാക്കി കൊടുക്കുന്ന കാര്യത്തിൽ മുന്നിട്ട് നിൽക്കുകയും അത് കൊടുക്കുകയും ചെയ്തു. റംലാ ബീഗത്തെ അവർ പിൽക്കാലത്ത് പിന്നീട് ഇവിടെ കോഴിക്കോട് സെറ്റിലായി. റംലാ ബീഗത്തെ അദ്ദേഹം അവരെ ഫാമിലി നോക്കി. ഇതൊക്കെ നമ്മൾ അറിവിൽപ്പെട്ട കുറേ കാര്യങ്ങളാണ്. അറിവിൽപ്പെടാത്ത ഒട്ടേറെ കാര്യങ്ങൾ വേറെയുമുണ്ട്. അപ്പം ഞാൻ അദ്ദേഹത്തെ ഓർക്കുന്നത് അതിസങ്കടകരമായൊരു കാര്യം എന്ന് പറഞ്ഞാൽ, കൃത്യം ജനുവരി 3-ാം തീയതിയാണ് അദ്ദേഹത്തെ ഞങ്ങൾ ലാസ്റ്റായിട്ട് കണ്ടത്. അതായിരുന്നു കേരളത്തിലെ ലാസ്റ്റ് പ്രോഗ്രാം. ആ പ്രോഗ്രാം മൊത്തം എന്നെയാണ് കോർഡിനേറ്ററായിട്ട് ഏൽപ്പിച്ചത്. പെരിന്തൽമണ്ണ CH സെൻറ്ററിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്തിയൊരു പ്രോഗ്രാം. പെട്ടെന്ന് തന്നെ വിളിച്ച്, ഗഫൂറെ നമുക്കൊരു ഓർക്കസ്ട്രയും കാര്യങ്ങളൊക്കെ വേണം, സിംഗേഴ്സിനൊക്കെ വേണമെന്നൊക്കെ അങ്ങനെ ഒരു പ്ലാൻ ചെയ്ത് ഇത് സംബന്ധമായിട്ട് ഞങ്ങൾ ധാരാളം ഫോൺ കോളുകൾ അദ്ദേഹം ഇവിടെ വന്നതിന് ശേഷമാണ് അതൊക്കെ ഏൽപ്പിച്ചത്. പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തു. അതിൽ ഏതൊക്കെ പാട്ടുകൾ പാടണം, എന്തൊക്കെ അവിടെ അവതരിപ്പിക്കണം, എത്ര മണിക്ക് വരണം, കാര്യങ്ങൾ ചാർട്ട് ചെയ്ത് ഇത് കുറേ ധാരാളം ഫോൺ കോളുകൾ നമ്മൾ സംസാരിച്ചു. അതിൻ്റെ ഫോട്ടോ പ്രോഗ്രാം കഴിഞ്ഞ ശേഷം അതിൻ്റെ ഫോട്ടോ ഞങ്ങൾ ആർട്ടിസ്റ്റുകൾ എല്ലാവർക്കും അയച്ചു കൊടുത്തു. പിന്നെ അതിൻ്റെ സന്തോഷ സൂചകമായിട്ട് നല്ല മെസ്സേജ് അയച്ചു. അതാണ് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് പ്രോഗ്രാം. ഞങ്ങൾ അദ്ദേഹത്തെ ലാസ്റ്റായിട്ട് ഇവിടെ കാണുന്നത് അത് തന്നെയാണ്. ആ യാത്ര പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഞങ്ങൾ പിരിഞ്ഞു പോയതാണ്. ഒരിക്കലും നമ്മൾ ഇങ്ങനെ ഒരു സംഭവം നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. എല്ലാം അള്ളാഹുവിൻ്റെ അടുത്താണല്ലോ. ഏതായാലും എൻ്റെ കലാജീവിതത്തിൽ ഖത്തറിൽ നടത്തിയ ചില പ്രോഗ്രാമുകൾ എൻ്റെ മനസ്സിലിപ്പോഴും ഓർമ്മ വരികയാണ്. അതിലൊന്ന്, ഖത്തറിലെ ഇന്ത്യൻ അംബാസഡർ ഒരിക്കൽ ഞങ്ങളുടെ പ്രോഗ്രാമിന് അതിഥിയായിട്ട് വന്നു. അന്ന് ഞങ്ങൾ 5-6 പേരിവിടെ നാട്ടിൽ നിന്ന് പോയിട്ടുണ്ട് ഗായകരായിട്ട്. അപ്പോൾ അന്നത്തെ റിയാലിറ്റി ഷോയിൽ വിന്നറായിട്ടുള്ള ഒരു കണ്ണൂർ സ്വദേശിയായിട്ടുള്ള ഒരു പാട്ടുകാരനുണ്ടായിരുന്നു, ഒരു മലയാള സിംഗർ. അവർ രണ്ട് ഫീമെയിൽ സിംഗേഴ്സൊക്കെ ഉള്ളൊരു പരിപാടി. ഈ പ്രോഗ്രാമിൽ പെട്ടെന്ന് ഈസക്ക പറഞ്ഞു, നമ്മൾ നിവേദ്യം എന്ന മലയാള സിനിമയിലെ കോലക്കുഴൽ വിളി കേട്ടോ എന്നൊരു പാട്ട്, ഈ പാട്ട് ഇന്ത്യൻ അംബാസഡർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എൻ്റെ ഒരു അഭിമാന പ്രശ്നമാണ്, നിങ്ങൾ കൂടുതൽ ആരെങ്കിലും അത് പാടണം. പ്രത്യേകിച്ച് സ്വാഭാവികമായിട്ടും മലയാള സിംഗർക്ക് അദ്ദേഹത്തോട് പറഞ്ഞു ഈ പാട്ടൊന്ന് പാടണം.
അന്ന് ഈ പാട്ട് ഇറങ്ങി അതിൻ്റെ തലേ ദിവസമാണ്, അതിൻ്റെ ഒരു 2 ദിവസം എങ്ങാനും ആയിട്ടുള്ളൂ ആ പാട്ട് ഇറങ്ങിയിട്ട്. ആ പാട്ട് പിന്നീട് ഭയങ്കര ഹിറ്റായി. അതായത് ഞങ്ങളാരും കേട്ടിട്ടില്ല, ആ പാട്ട് ആരും കേട്ടിട്ടില്ല. അപ്പോഴാണ് ഇന്ത്യൻ അംബാസഡർ ഈ പാട്ട് ഞങ്ങളോട് പാടാൻ വേണ്ടി പറഞ്ഞത്. പെട്ടെന്ന് ഈ മലയാള സിംഗർ പറഞ്ഞു, എനിക്ക് പറ്റില്ല, ഞാനിപ്പം ഇതൊന്നും ഇപ്പോൾ പഠിച്ചിട്ട് എന്നെ കൊണ്ട് ഇപ്പം ഇന്ന് സ്റ്റേജിൽ അവതരിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആരും തയ്യാറായില്ല. ഞാൻ പെട്ടെന്ന് ഈസക്കാട് പറഞ്ഞു, ഈസക്ക നിങ്ങൾ എന്നെ അതൊന്ന് കേൾപ്പിച്ചു തരും, നീ പാടുമെന്ന് വെച്ചു. ഞാൻ പറഞ്ഞു, ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം, നിങ്ങൾക്ക് ആ പാട്ട് ഒന്ന് തരും. അങ്ങനെ പാട്ട് അദ്ദേഹം തന്നു. ഞാൻ കേട്ട് പഠിച്ചു. ഒരു അരമണിക്കൂറോളം ഞാൻ ഇരുന്ന് കേട്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ പാടിക്കോളാം എന്ന് പറഞ്ഞു. ഉടനെ പാട്ട് എഴുതിയെടുത്ത് പൊതു വേദിയിൽ പ്രത്യേകം അനൗൺസ് ചെയ്തു. ഇന്ത്യൻ അംബാസഡർ അദ്ദേഹമാണ് അന്നത്തെ ചീഫ് ഗസ്റ്റ്. അദ്ദേഹം ആവശ്യപ്പെട്ട ഒരു പാട്ടാണെന്ന് പറഞ്ഞിട്ട് ഈ പാട്ട് അവിടെ അവതരിപ്പിച്ചു. അത് അദ്ദേഹത്തിന് വളരെ ഇഷ്ടമായി. ഈസക്ക എന്നെ സ്റ്റേജിൻ്റെ പിന്നിൽ വന്ന് എന്നെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. എന്നിട്ട് എന്നോട് വളരെ ഭയങ്കര സന്തോഷത്തിൽ പറഞ്ഞു, ഗഫൂറ നീ എൻ്റെ മാനം കാത്തടാ, ഞാൻ ഭയങ്കര ടെൻഷനിലുണ്ടായിരുന്നു ഇതൊന്ന് കൃത്യമായിട്ട് ഇതാരെ പാടുന്നുള്ള ഇതിൽ. കാരണം അദ്ദേഹം ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ എനിക്കത് ചെയ്തു കൊടുത്തില്ലെങ്കിൽ ഭയങ്കര അത്രയും വിഷമമുണ്ടായിരുന്നു. എന്ത് മനോഹരമായിട്ടാണ് നീ പാടിയതെന്നെല്ലാം പറഞ്ഞിട്ട് എനിക്കത് എൻ്റെ ജീവിതത്തിലെ മറക്കാത്തൊരു അഭിനന്ദനമാണ് അത്. മറ്റൊരിക്കൽ നമ്മൾ പീർ മുഹമ്മദ് സാഹിബ്, അതുപോലെ മൂസ എരഞ്ഞോളി തുടങ്ങിയിട്ടുള്ള സീനിയർ പാട്ടുകാരും ഞങ്ങൾ ജൂനിയറായിട്ടുള്ള പാട്ടുകാരും, ഞങ്ങൾ അന്നത്തെ ഞങ്ങൾ ജൂനിയർ, ഞാൻ കണ്ണൂർ ചെല്ലുമ്പോൾ ഞങ്ങൾ ജൂനിയറാണ്. അപ്പോൾ അങ്ങനെ ഒരു ടീമും ജൂനിയറും സീനിയറും, VM കുട്ടി മാസ്റ്ററൊക്കെ സീനിയർ. അപ്പം ഈ ഗായകരൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് സീനിയേഴ്സും ജൂനിയേഴ്സും തമ്മിലുള്ള ഒരു മാപ്പിളപ്പാട്ട് മത്സരം വെച്ചു ഖത്തറിൽ. ഭയങ്കര ജനക്കൂട്ടം ഒഴുകി വന്നു. കാരണം മാപ്പിളപ്പാട്ടിലെ ഒട്ടുമിക്ക എല്ലാ കലാകാരന്മാരും ഒരു വേദിയിൽ ഇരുത്തിക്കൊണ്ടുള്ള ഒരു ഗംഭീര പ്രോഗ്രാമായിരുന്നു. ആ പ്രോഗ്രാമിൽ ഞങ്ങൾ പാട്ട് പാടിയ സമയത്ത് അതിൻ്റെ തലേ ദിവസം പിന്നെ ഒരു മുട്ടയിൽ ഒരു ഇസ്മൊക്കെ എഴുതിക്കൊണ്ട് എൻ്റെ തലേണയുടെ അടിയിൽ വെച്ചു പീർ മുഹമ്മദ് സാഹിബ്. അപ്പം ഞാനറിയില്ല, ഞാൻ രാവിലെ നോക്കുമ്പോൾ ഒരു മുട്ട ഒക്കെ പൊട്ടിയിട്ട് ഈ തലേണ അടിയിൽ ആകെ പിന്നെ നാശകോശമായിരിക്കുകയാണ്. അപ്പം ഞാനാകെ എന്തൊരു പണിയാണിത് കാണിച്ചതെന്നെല്ലാം പറഞ്ഞ് അങ്ങനെ അവസാനം എല്ലാം കൂടി എല്ലാം ക്ലീൻ ചെയ്തു.
അപ്പോൾ അന്ന് സ്റ്റേജിൽ പെട്ടെന്ന് ഈസക്ക, ഇത് ഈസക്ക കൂടെ വളരെ ആസൂത്രിതമായിട്ട് എടുത്തൊരു സംഗതിയായിരുന്നു അത്, ഒരു തമാശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അദ്ദേഹം സ്റ്റേജിൽ പറഞ്ഞു പെട്ടെന്ന്, ഗഫൂറെ ഇന്നെന്തോ സംഭവം ഉണ്ടായല്ലോ, നീ ഉറങ്ങുമ്പോൾ നിൻ്റെ ഈ ടീം, സീനിയർ ടീം നിനക്കെന്തോ ഒരു നിങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തോ ഒരു ഇസ്മിൻ്റെ പണിയെല്ലാം എടുത്തു എന്നെല്ലാം പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, അതൊക്കെ ശരിയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് അദ്ദേഹം ആ ജനങ്ങളുടെ മുമ്പിൽ ചോദ്യങ്ങളും ഒക്കെ ഒരു സീനുണ്ടാക്കി. അപ്പം അങ്ങനെ ഒരു നല്ല രസികനും കൂടിയായിരുന്നു ഈസക്ക. ഈസക്കാൻ്റെ മനസ്സിലൊരു നല്ല നർമ്മവും ഈ ഓരോ കാര്യങ്ങൾ അത്തരം കമൻസും ഒക്കെ നമ്മളൊരു കമൻസ് പറഞ്ഞാൽ അതിന് കൃത്യം കൗണ്ടർ പറഞ്ഞ് തമാശ പറയാനൊക്കെ എല്ലാം ഉഷാർ തന്നെയായിരുന്നു. മറ്റൊരു ഓർമ്മ, അദ്ദേഹത്തിൻ്റെ ഡ്രൈവറുടെ കൂടെ ഞാനിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക, ഈസക്കാൻ്റെ ഡ്രൈവർ. അപ്പം എന്നോട് പറയാണ്, ഈ മനുഷ്യൻ്റെ, ഈ ഈസക്കാൻ്റെ ഡ്രൈവറായിട്ട് ഞാനിവിടെ ഖത്തറിലെത്തിയതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. കാരണം അത്ര ഒരു ഇഷ്ടമാണ് എന്നോടൊക്കെ എന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ പറയായിരുന്നു. എന്നോട് ചില സമയത്ത് അദ്ദേഹം ചൂടാവും. അപ്പം ഞാൻ പറയുന്നത് അദ്ദേഹം എന്നോടൊന്ന് ചൂടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ആ ചൂടായി കഴിഞ്ഞാൽ ആ തൊഴിലാളിൻ്റെ അടുത്ത് അദ്ദേഹം മെല്ലെ രാത്രിയാവും മെല്ലെ പോകും. എന്നിട്ട് ചോദിക്കും, മോനെ ഞാൻ നേരത്തെ പറഞ്ഞ് കുറച്ച് അധികമായി പോയല്ലേ, നീ മനസ്സ് വേദനിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് ഉടനെ ഒരു കയ്യിൽ നിന്ന് ചുരുങ്ങിയത് 500 ദിർഹമെങ്കിലും എടുത്തിട്ട് കൊടുക്കും എന്നുള്ളതാണ് ഈ ഡ്രൈവർ എന്നോട് പറഞ്ഞത്. അതായത് അദ്ദേഹത്തിൻ്റെ സ്റ്റാഫിനെ അദ്ദേഹം ഭയങ്കരമായിട്ട് സ്നേഹിച്ചിരുന്നു. ഖത്തറിൽ അദ്ദേഹത്തിൻ്റെ തൊഴിലാളികളിൽ രണ്ടുപേർ മരണപ്പെട്ടപ്പോൾ അദ്ദേഹം ഇതുവരെ ഒരു മുതലാളിയും പറയാത്തൊരു കാര്യമാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. ഈ തൊഴിലാളികളുടെ ആജീവനാന്ത കാര്യങ്ങൾ അവരുടെ വീട്ടിലേക്ക് കൃത്യമായിട്ട് എൻ്റെ സ്ഥാപനം നിലനിൽക്കുന്നിടത്തോളം കാലം ഈ തൊഴിലാളികൾക്ക് എൻ്റെ ശമ്പളം ഞാൻ കൃത്യമായിട്ട് അവർക്കുള്ള ശമ്പളം കൃത്യമായിട്ട് അവരെ തപാലിൽ അവരുടെ അഡ്രസ്സിൽ അയച്ചു കൊടുക്കും എന്നുള്ള പ്രഖ്യാപനം അതുവരെ നമ്മൾ കേട്ടിട്ടില്ലാത്ത ഒരു പ്രഖ്യാപനമായിരുന്നു. അതൊക്കെയാണ് ഈസക്ക മറ്റുള്ളവരിൽ നേരെ വ്യത്യസ്തനായിട്ട് നിൽക്കുന്നത്. ഓമശ്ശേരിയിലെ എൻ്റെ വീടിൻ്റെ ഗൃഹപ്രവേശനത്തോടനുബന്ധിച്ച് അദ്ദേഹവും ഭാര്യ നസീമത്തയും ഇവിടെ വന്നിരുന്നു. എൻ്റെ രണ്ട് മക്കളെയും ചേർത്ത് നിർത്തി അവരോടൊരു പാട്ട് പാടാനൊക്കെ പറഞ്ഞു. അങ്ങനെ ഈസക്ക തന്നെ അവർക്ക് പാട്ട് പാടിക്കൊടുത്ത വീഡിയോ ഞങ്ങളൊരു നിധി പോലെ ഇപ്പോഴും സൂക്ഷിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെയൊക്കെ ഒരു വല്ലാത്തൊരു ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗം പോയതുപോലെയാണ്. അത്രയും സങ്കടം പിന്നെ ഞങ്ങൾ അനുഭവിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബം എത്രമാത്രം ആ ഈസക്കയുടെ വിയോഗം എത്രമാത്രം സങ്കടപ്പെടുന്നുണ്ടാവുമെന്ന് ഞാൻ ഊഹിക്കുകയാണ്. അത്രയും ഇഷ്ടം, സ്നേഹം പങ്കുവെക്കാനുള്ളൊരു സ്നേഹത്തിന്റെ നിറകുടമാണ് ഈസക്ക, അതിൽ യാതൊരു സംശയമില്ല. പെരിന്തൽമണ്ണയിൽ നടത്തിയ സ്റ്റേജ് പ്രോഗ്രാം അതായിരുന്നു അവസാന പ്രോഗ്രാം, കേരളത്തിൽ അദ്ദേഹത്തിന്റെ ലാസ്റ്റ് പ്രോഗ്രാം. ആ പ്രോഗ്രാമിൽ അദ്ദേഹം ഞങ്ങളോടൊപ്പം പാടി, ആ നാഗൂർ ഹനീഫക്കയുടെ പാട്ടൊക്കെ പാടി. എന്റെ തൊട്ടടുത്ത് ഇരുന്നിട്ട് ആ ശബ്ദം ഇപ്പോഴും എന്റെ കാതുകളിൽ പോയിട്ടില്ല, ഇതിന്റെ തൊട്ടടുത്തിരുന്നു. അപ്പോൾ അതിന്റെ ഒരു സങ്കടം അത് എത്രമാത്രം എന്ന് പറയാൻ പറ്റില്ല, അത്രയും. ഞാൻ ഖത്തറിലെ അദ്ദേഹത്തിന്റെ മയ്യത്ത് നമസ്കാരത്തിന്, പണ്ട് യൂസുഫുൽ കർലാവിയുടെ മയ്യത്ത് നമസ്കാരത്തിന് ശേഷം ഖത്തർ കണ്ട ഏറ്റവും വലിയ ജനക്കൂട്ടം വന്ന നിസ്കരിച്ച ഒരു വലിയ മയ്യത്ത് നമസ്കാരമായിരുന്നു നടന്നത്. അദ്ദേഹത്തിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അദ്ദേഹം കൈവെക്കാത്ത മേഖലയില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു മനുഷ്യ ആയുസിൽ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്തു തീർത്തു. ഇപ്പോഴും അദ്ദേഹം എന്നോടും ഞങ്ങളോടൊക്കെ ആർട്ടിസ്റ്റോട് പറഞ്ഞൊരു കാര്യമുണ്ട്, പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ഫണ്ട് ഉണ്ടാക്കണം. അതെന്റെ ആഗ്രഹമായിരുന്നു. അത് വലിയൊരു സംഗതിയാണ്. പെട്ടെന്ന് നമ്മളെ കൂട്ടത്തിൽ നിന്ന് ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒരു അപായപ്പെടുകയോ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ആ ഫണ്ടിൽ നിന്ന് കാശെടുത്ത് ചിലവാക്കാനുള്ളൊരു സംഭവം. അപ്പോൾ അതിനുവേണ്ടി ഒരു ഫണ്ട് ഉണ്ടാക്കണം എന്ന് എത്രയോ കാലമായിട്ട് അദ്ദേഹം പറയുമായിരുന്നു. ഇപ്പോഴും അത് പ്രാവർത്തികമായിട്ടില്ല എന്നുള്ളതാണ് വളരെ ഖേദകരമായ കാര്യം. എന്റെ അളിയൻ, ഞങ്ങൾ ബാവുട്ടി എന്ന് വിളിക്കുന്ന സഹീർ, അദ്ദേഹം ഖത്തറിലാണ്. അദ്ദേഹത്തിന്റെ കല്യാണത്തിനും അതുപോലെ എന്റെ വീട്ടിൽ കൂടും രണ്ടും ഒരേ ദിവസമാണ് നടത്തിയത്. അതിനായിരുന്നു അദ്ദേഹം ഇവിടെ ഈസക്ക ഇവിടെ വന്നത്. അപ്പോൾ സഹീർ എന്നെ വിളിച്ചു പറഞ്ഞു, അളിയ, ഞാൻ എന്റെ ജീവിതത്തിൽ ഇത്രയും ആളുകൾ കൂടിയൊരു മയ്യത്ത് നമസ്കാരത്തിൽ ഞാൻ കൂടിയിട്ടില്ല ഖത്തറിൽ. ഞങ്ങൾ 5 മണിക്കൂറോളൊക്കെ കാത്തു നിന്നിട്ടാണ് ആ മയ്യത്ത് കാണാൻ കഴിഞ്ഞത് എന്നൊക്കെ അതിനെപ്പറ്റി പറയുകയുണ്ടായി. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാനേ കഴിയുള്ളൂ. അദ്ദേഹം ചെയ്തു വെച്ചു പോയ കാര്യങ്ങൾ എപ്പോഴും മനസ്സിലിങ്ങനെ ഓർക്കുന്നു. അദ്ദേഹത്തെ ഒരാളും ഒരിക്കലും മറക്കൂല. അത്രയും വലിയൊരു കാരണം ഞാൻ ആ സംഭവത്തിന് ശേഷം അന്നത്തെ ഒരു ദിവസത്തെ പറ്റി വേണമെങ്കിൽ പറയാം, അത്രയും ഒരു നമ്മൾ പിച്ചും പേയും പറയാന്ന് പറയാറുണ്ട്. ഒരു നമ്മളെന്താണ് പ്രവർത്തിക്കുന്നത് എന്ന് തന്നെ അറിയാത്തൊരു അബോധ മനസ്സിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് പോലുള്ളൊരു കാര്യമാണ് അന്നത്തെ ദിവസം. അന്ന് 2 ദിവസത്തോളം അങ്ങനെ തന്നെ ആയിരുന്നു. ആ ഷോക്ക് വിട്ടുമാറാതെ ഒരു വല്ലാത്തൊരു ദിവസം. അത് നമുക്ക് അത് അങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും ആ സങ്കടം. അപ്പം എന്തുകൊണ്ടോ അദ്ദേഹം ഞങ്ങളൊക്കെ ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്നു, ഞങ്ങളും അദ്ദേഹത്തെ സ്നേഹിച്ചിരുന്നു. ഈസക്കാക്ക് അള്ളാഹു അദ്ദേഹത്തിന്റെ കബർ വിശാലമാക്കി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ സമയവും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളും പ്രാർത്ഥിക്കുക. അദ്ദേഹം ചെയ്തു വെച്ച കാര്യങ്ങളിൽ അള്ളാഹു തീർച്ചയായും പ്രതിഫലം കൊടുക്കും എന്ന് തന്നെ ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നു. ഇസക്ക അതുപോലെ ഒരാൾ ഇനി ഒരാളങ്ങനെ വരും, ഞങ്ങൾ ഇനി ഒരാളങ്ങനെ ഉണ്ടാവില്ല. കാരണം എല്ലാ മേഖലയിലും ഇങ്ങനെ കൈവച്ചിട്ടൊരാളെ നമുക്ക് എടുത്തു പറയാനില്ല. സമീപകാലത്ത് നമ്മളെ പ്രിയ സുഹൃത്ത് ഷുക്കൂർ ഉടുമ്പന്തല ഒരു ഗാനരചന നിർവഹിച്ചുകൊണ്ട് അദ്ദേഹം കുറേ പാട്ടുകൾ പാടിയിരുന്നു. അതിൽ നാഗൂർ ഹനീഫയുടെ പാട്ടിന്റെ ഈണത്തിലൊരു പാട്ട് എപ്പോഴെപ്പോഴും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു മനോഹരമായ പാട്ട്. ആ ഒരു സ്റ്റൈല്, ഹനീഫ്ക്കയുടെ ഒരു സ്റ്റൈല് അദ്ദേഹം സ്വായത്തമാക്കിയിരുന്നു. ജീവ.